മുംബൈയിൽ വീണ്ടും വൻ തീപിടുത്തം. താനെ ജില്ലയിലെ ഡൊംബിവിലി മേഖലയിലെ വ്യാവസായിക പ്രദേശത്തുള്ള ഇൻഡോ അമിനെ രാസനിർമ്മാണ കമ്പനിയിലാണ് ഇന്ന് രാവിലെ 10:15-ഓടെ തീപിടുത്തമുണ്ടായത്. ആളപായമോ ആർക്കെങ്കിലും പരുക്കേറ്റതായോ റിപ്പോർട്ടില്ല. മെയ് 23-ന് 13 പേർ കൊല്ലപ്പെടാനും 68 പേർക്ക് പരുക്കേൽക്കാനും ഇടയാക്കി അമുദാൻ കെമിക്കൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ സ്ഫോടനമുണ്ടായ ഭാഗത്തു തന്നെയാണ് തീപിടുത്തമുണ്ടായത്. അഞ്ചോളം അഗ്നിശമന സേനാ വാഹനങ്ങൾ സംഭവസ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള തീവ്രശ്രമം നടത്തിവരികയാണ്. തീപിടുത്തത്തെ തുടർന്നുള്ള കനത്ത പുക കിലോമീറ്ററുകളോളം ദൂരം വ്യാപിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിന് പിന്നാലെ ചെറിയ സ്ഫോടനങ്ങളുണ്ടായതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഇന്നലെ മുംബൈയിൽ താനെ ജില്ലയിലെ ഭീവണ്ടി സരാവലി വ്യാവസായിക മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഡയപ്പർ നിർമ്മാണ ഫാക്ടറിയിലും വൻ തീപിടുത്തമുണ്ടായിരുന്നു. പുലർച്ചെ 3-ഓടെയുണ്ടായ തീപിടുത്തത്തിൽ 3 നില കെട്ടിടം പൂർണ്ണമായി കത്തിനശിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.